100-ൽ 100% പരിശുദ്ധമായ വെളിച്ചെണ്ണ. നമുക്ക് തേങ്ങയിൽ കിട്ടുന്ന എല്ലാ പദാർത്ഥങ്ങളും ഈ വെളിച്ചെണ്ണയിൽ അടങ്ങിയിരിക്കും. അതിന് പ്രത്യേകിച്ച് കാരണം വെച്ചാൽ വലിയ മില്ലുകളിൽ നിന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ അതിന് ചക്കിലാട്ടുന്ന വെളിച്ചെണ്ണയെക്കാട്ടി എത്രയോ 100% പരിശുദ്ധമായതാണ് ഈ വെളിച്ചെണ്ണേൻ്റെ മിഷനറി സംവിധാനം.
ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ പലതരം കമ്പനികളുടെ വെളിച്ചെണ്ണകൾ അവൈലബിൾ ആണ്. അതിലേതൊക്കെയാണ് നാച്ചുറൽ ആയിട്ടുള്ളത്, മായം ചേർക്കാത്തത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് 100% പ്യുവർ ആയിട്ടുള്ള വെളിച്ചെണ്ണയാണ്. അത് പറയാൻ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന ഫുൾ പ്രോസസ്സ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അതുമാത്രമല്ല, ഇവിടെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന പ്രോസസ്സ് കണ്ട് ബോധ്യപ്പെടാവുന്നതുമാണ്.
എല്ലാവർക്കും നമസ്കാരം. സ്നേഹത്തോടെ എല്ലാവരെയും സ്വീകരിക്കുകയാണ്. പോലും പറ്റാതെ ഡ്രയറിൽ കരണ്ടിൽ ഉണക്കിയാണ് സെലക്ട് ചെയ്ത ഭാഗങ്ങൾ മാത്രമാണ് വെളിച്ചെണ്ണയായി വരുന്നത്. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ എല്ലാം ഓരോ കളർ കാണുന്നുണ്ടാവും ഇവിടെ തന്നെ, അല്ലേ? ഒരു കളർ വ്യത്യാസം കാണുന്നുണ്ട്. ഇത് ക്ലിയർ ആകാനുള്ള സമയം മാത്രമാണ് വ്യത്യാസം. അതേസമയം നിങ്ങൾക്ക് കിട്ടുന്ന വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞതുപോലെ സൾഫർ ഇട്ട് ഉണങ്ങിയ കൊപ്രയാക്കി ചെയ്യുന്ന വെളിച്ചെണ്ണയാണ്. അത് ഫസ്റ്റ് തന്നെ എന്തായിരിക്കും, 140 റുപ്യ കിലോ ഉള്ള കൊപ്ര വാങ്ങിക്കൊണ്ട് 1 ലിറ്റർ വെളിച്ചെണ്ണ തരാൻ പറ്റൂല. അപ്പൊ നിങ്ങൾക്ക് അതിൽ തന്നെ മനസ്സിലാക്കാം അതെന്താണെന്നുള്ളത്, കെമിക്കൽ ആണെന്നുള്ളത്. നമ്മളെല്ലാ ഭക്ഷണ സാധനങ്ങളും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമാണ് ഓയിൽ, അല്ലേ? ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് ഓയിൽ. അപ്പൊ ആ ഭക്ഷണത്തിനാണ്. അപ്പൊ നമ്മൾ ആരോഗ്യം, നമുക്ക് ആരോഗ്യം ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ഉണ്ടായിട്ട് എന്താ? നമ്മൾ സമ്പത്ത് മറ്റുള്ള എല്ലാം ആർജിക്കാൻ വേണ്ടിയാണ്, അല്ലേ? അപ്പൊ ആ സമ്പത്ത് ആർജിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ആരോഗ്യം വേണം. ഈ ആരോഗ്യത്തിനെ സംരക്ഷിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ശുദ്ധമായിരിക്കണം. അതുപോലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഈ ഓയിൽ നിങ്ങൾക്ക് ഏറ്റവും ശുദ്ധമായിട്ട് തരാൻ വേണ്ടിയുള്ള ഒരു സംരംഭമാണിത്. അപ്പോൾ പച്ചത്തേങ്ങ കളക്ട് ചെയ്ത് അതിൽ നിന്ന് ക്ലിയർ ആയിട്ടുള്ള തേങ്ങ മാത്രം ഉണക്കി ഡ്രയറിലിട്ട് ഉണക്കി കട്ട് ചെയ്തിട്ടാണ് വെളിച്ചെണ്ണ ഉണ്ടാകുന്നത്. പ്രോസസ്സിംഗ് എന്ന് തന്നെ പറയുന്നത് കൂടുതൽ വലിയ മില്ലുകളിലാകുമ്പോൾ പോലും ക്വാളിറ്റി കുറയാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാവും. ഇതൊരു നിശ്ചിത ചൂടിൽ മാത്രം പ്രോസസ്സിങ് ചെയ്ത് വരുന്നതാണ്. പിന്നെ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഈ കോക്കനട്ട് തേങ്ങയിൽ നിന്നുണ്ടാകുന്ന വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ സാധനം തന്നെയാണ് വെളിച്ചെണ്ണ. പക്ഷേങ്കിൽ ഇത് പ്രോസസ്സ് ചെയ്യുന്ന രീതി അനുസരിച്ചാണ് എന്ത് പറയുന്നത്, വെർജിൻ എന്നെല്ലാം വെന്ത വെളിച്ചെണ്ണ.
kudumbasreeയുടെ വളരെ ഉത്സാഹപൂർവ്വം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഷീലേച്ചി ആഷാഢമെന്ന പേരിൽ ഇത്തരത്തിൽ ഒരു
thalassery മാഹിക്കടുത്തുണ്ടായിരുന്ന ഒരു വീട്ടമ്മ അവരാദ്യം ചെറിയ രീതിയിൽ നടത്തിക്കൊണ്ടുവരുന്ന ഈ വെളിച്ചെണ്ണയുടെ പരിപാടി ഇന്ന് പുതിയ അത്യാധുനിക മെഷീനുകൾ ഉപയോഗിച്ച് 100% പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് കുറച്ചും കൂടി വിപുലീകരിച്ച് അവരുടെ വീട്ടുമുറ്റത്ത് തന്നെ തുടങ്ങിയ സംരംഭത്തിൻ്റെ ഉദ്ഘാടനമായിരുന്നു കഴിഞ്ഞത്.
ഓഫർ റേറ്റാണ്.
പിന്നെ നമുക്ക് കിട്ടുന്ന വെളിച്ചെണ്ണ വില കുറവാൻ കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് മദ്രാസിലേക്ക് കൊണ്ടുപോയി ആ കൊപ്പര അവിടുന്ന് ഉണക്കി രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ച് സൾഫർ ഉപയോഗിച്ച് ഉണക്കിയിട്ട് ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഇവിടുത്തെ മില്ലുകളിൽ ആട്ടിയ വെളിച്ചെണ്ണയാണ് നമുക്ക് കിട്ടുന്നത്. കൊപ്പരയിൽ വെളിച്ചെണ്ണയിൽ പിന്നെ രാസപദാർത്ഥങ്ങളിലും കൊപ്പരയിൽ രാസപദാർത്ഥങ്ങൾ അടങ്ങിയിരിക്കും. അതുകൊണ്ട് തന്നെ 100% പരിശുദ്ധമെന്ന് പറയാൻ പറ്റില്ല. എല്ലാ കമ്പനികളും പരിശുദ്ധമെന്ന് പറയുമെങ്കിലും ഇത്തരം മില്ലുകളിൽ ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണയാണ് 100-ൽ 100% പരിശുദ്ധം.
അത് നമ്മളെ വെളിച്ചെണ്ണേൻ്റെ മില്ല്, അതായത് എക്സ്പെല്ലറിൻ്റെ മോഡല്. അതിലേക്ക് നമ്മൾ കൊപ്ര തേങ്ങ ഉണക്കിയാണ് ഇടുന്നത്. ഉണക്കി കട്ട് ചെയ്തതിന് ശേഷം ഇതിലിടുക. ഓണാദ്യം 150 ഹീറ്റിംഗ് ആണ്. അത് ഓക്കെ ആയിട്ടുണ്ട്. ഹീറ്റിംഗ് ആദ്യം സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇപ്പോൾ 150 ആണ് ഇതിൻ്റെ സെറ്റിങ്സ്. അത് 150 ഇത് ഞാൻ ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഷീൻ ഓണാക്കാം. നമുക്ക് വെളിച്ചെണ്ണക്ക് കൊപ്ര കട്ട് ചെയ്ത സാധനം ഉണങ്ങിയത് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഇടുന്നു. ഇതിലേക്ക് കട്ട് ചെയ്തിട്ടിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഷീൻ ഓണാക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഇവിടെ വരും. വെളിച്ചെണ്ണ ഈ പാത്രത്തിലേക്ക് അരിപ്പയിലേക്കാണ് വരിക. അതാ വെളിച്ചെണ്ണ കണ്ടില്ലേ, പുണ്ണാക്ക് മറ്റേ പാത്രത്തിലേക്ക് പോകും. ഇതാണ് തേങ്ങ ഉണക്കുന്ന ഡ്രയർ. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതാ പച്ച തേങ്ങ നേരിട്ടെടുത്ത് അത് കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇടുന്നത്. കട്ട് ചെയ്തിട്ട് തേങ്ങ ഉണക്കിയിട്ട് 16 മണിക്കൂർ കൊണ്ട് ഏകദേശം അടർത്തി വരേണ്ട രീതിയിലാവും. അത് ചെയ്തതിന് ശേഷം അടർത്തിയിട്ട് കട്ട് ചെയ്ത് ഇട്ടതാണിത്. അത് അങ്ങനെയും നടക്കും. അത് കഴിഞ്ഞിട്ട് മെഷീനിൽ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ആ ഓയിൽ ഇതിലേക്ക് ഇട്ടിട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ സൾഫർ ഒട്ടും തന്നെ കയറാനുള്ള സാധ്യതയില്ല. പുറത്തുനിന്നുള്ള നമുക്ക് കൊപ്ര എടുത്ത് ചെയ്യാം, പക്ഷെ അതിൽ എന്ത് വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ മാരകമായ വിഷമിട്ട് സൾഫർ ഇട്ടാണ് ഇത് ഉണക്കുന്നത്. ഇത് ഉണക്കുന്നത് അങ്ങനെ ഉണക്കി വരുന്ന കൊപ്രയായിരിക്കും. അതുകൊണ്ട് നമ്മൾ അതിന് നിൽക്കാറില്ല. ഇത് പൂർണ്ണമായിട്ടും പച്ച തേങ്ങ ഡയറക്റ്റായിട്ട് എടുത്ത് പൊട്ടിച്ചിട്ടാണ് ഇതിലേക്കിട്ട് ഉണക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് സൾഫറും മറ്റുള്ള കാര്യങ്ങളും ഒന്നും തന്നെ ഇത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരിട്ട് കട്ട് ചെയ്ത് മറ്റു മെഷീനിൽ, അതാ അവിടെ കാണുന്ന മെഷീനിലേക്കിട്ട് ഓയിൽ എടുക്കുന്നത്. അത് മാത്രമേ ഉള്ളൂ ഇതിനുള്ള പ്രോസസ്സിങ്. കാര്യമായിട്ട് മറ്റു പ്രോസസ്സിങ് ഒന്നും ഇതിന് ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉണക്കി കട്ട് ചെയ്ത കൊപ്രയാണ് ഇടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? ഇതാ ഉണക്കിയിട്ട് തേങ്ങ ഉണക്കി കട്ട് ചെയ്തിട്ടുള്ള കൊപ്രയാണ് ഇടുന്നത്. ഇതിലേക്കാണ് ഈ വെളിച്ചെണ്ണ വരുന്നത്. കണ്ടില്ലേ, രണ്ട് സെപ്പറേറ്റ് ആയിട്ട് വരും. വെളിച്ചെണ്ണ ഈ പാത്രത്തിലേക്ക് വരുന്നുണ്ട്, അതിൻ്റെ ഇതോടുകൂടി തന്നെയാണ് വരിക. പിന്നെ അരിച്ചിട്ടാണ് എടുക്കേണ്ടത്. അതുപോലെ അതിൻ്റെ മട്ടായ പുണ്ണാക്കിട ഇതിലേക്ക് വരുന്നുണ്ട്. രണ്ട് വേർതിരിച്ച് തന്നെ കിട്ടും. നല്ല എളുപ്പമാണ് എടുക്കാൻ. ഡയറക്റ്റായിട്ട് തേങ്ങ ഇട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ സമയം പ്രോസസ്സിങ്ങിന് കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഡ്രയറിൽ ഉണങ്ങുന്ന മെഷീനിലിട്ട് കട്ട് ചെയ്ത് വെളിച്ചെണ്ണ എടുക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് കെമിക്കലുകൾ യാതൊന്നും ചേർക്കേണ്ടതില്ല. ഇപ്പം നമ്മൾ മെഷീനിൽ ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണിത്. ഈ രൂപത്തിലാണ് ഉണ്ടാവുക. ഇതിന് ഈ മെഷീൻ ഇതിലേക്ക് പാത്രത്തിലേക്ക് അരിച്ചാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പാത്രത്തിൽ നിന്ന് അരിച്ചു വെച്ച വെളിച്ചെണ്ണയാണിത്. ഇതിലേക്ക് വന്ന് പാത്രത്തിലേക്കായി അത് സ്റ്റോർ ചെയ്ത് 2 ദിവസം ഇതുപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ മട്ടെല്ലാം അടിഭാഗങ്ങളിലേക്ക് പോയി നല്ല ക്ലിയറായ വെളിച്ചെണ്ണ നമുക്ക് എടുക്കാൻ പറ്റും. അത് തന്നെയാണ് ബോട്ടിൽ ചെയ്യുന്നത്. അല്ലാണ്ട് ഫിൽറ്റർ ഒന്നും ചെയ്യുന്നില്ല. ഫിൽറ്റർ ഇല്ല, നേരിട്ട് അരിച്ചെടുത്താണ് ബോട്ടിൽ ചെയ്യുന്നത്.